ഇന്നേ ഒരു മുരിങ്ങയ്ക്കയും മാങ്ങയും കൂടിയിട്ടുള്ളൊരു കറിയാണ് ഉണ്ടാക്കുന്നത്. ഒരു മുരിങ്ങയ്ക്കയും മാങ്ങയൊക്കെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. മാങ്ങ അതിൻ്റെ പകുതിയേ ഞാൻ എടുത്തിട്ടുള്ളൂ. ഇനി എണ്ണ ചൂടായി വരുമ്പോഴത്തേക്ക് അതിലേക്ക് വറ്റൽമുളകും കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന മുരിങ്ങയ്ക്കയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അരിഞ്ഞു വെച്ചിരിക്കുന്ന മാങ്ങ, രണ്ട് പച്ചമുളക്, സവോള അത്രയാണ് എടുത്തിരിക്കുന്നത്. ഇതും കൂടി അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ആവശ്യത്തിന് ഉപ്പും മഞ്ഞൾപ്പൊടിയും ചേർത്ത് വഴറ്റിയെടുക്കാം. വേകാൻ വേണ്ടിയിട്ട് വെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കണ്ട, അത് ആവിയിൽ തന്നെ ഇരുന്നിട്ട് വെന്തോളും. അപ്പോൾ ഇനി തേങ്ങ വറുത്തെടുക്കാം. അത് തേങ്ങ എടുത്തിട്ടുണ്ട്. കുറച്ച് വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ വെളുത്തുള്ളി, ചെറിയുള്ളി, പെരുംജീരകം, ഗ്രാമ്പു, കറുവപ്പട്ട ഇത്രയും കൂടിയാണ് എടുത്തേക്കുന്നത്. കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് വറുത്തെടുക്കാം. അപ്പോഴിത് തേങ്ങയൊക്കെ മൂത്ത് വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് മല്ലിപ്പൊടിയും കാശ്മീരി മുളക് പൊടിയും കുരുമുളക് പൊടിയും കൂടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. വേറെ മസാലകളൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല. എന്നിട്ട് ഒന്നും കൂടി ഒന്ന് ചൂടാക്കി എടുത്തതിന് ശേഷം അരച്ചെടുക്കാം. ഇനി അരപ്പ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ആവശ്യത്തിന് വെള്ളവും കൂടെ ചേർത്തിട്ട് ഒന്ന് തിളപ്പിച്ചെടുക്കാം. ലാസ്റ്റ് കുറച്ച് ചെറിയുള്ളി മൂപ്പിച്ചിട്ട് അതും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോഴിത് നല്ല ടേസ്റ്റായിട്ടുള്ള മുരിങ്ങയ്ക്ക മാങ്ങാക്കറി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അടുത്ത വീഡിയോ കാണാം.